നമസ്കാരം, ഞാൻ Shabu joseph. സ്ട്രീറ്റ് ലൈൻ ന്യൂസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ അടങ്ങിയുള്ള, കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള, ഏത് പ്രായക്കാർക്കും എളുപ്പത്തിൽ ദഹിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഭക്ഷണം ഏതാണ്, ഒന്ന് അഡ്വൈസ് ചെയ്യാമോ എന്നുള്ള തരത്തിൽ. അതിനൊരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. അത് മറ്റൊന്നുമല്ല, പോഷകങ്ങളുടെ കലവറയായിട്ടുള്ള ചെറുപയർ തന്നെയാണത്. ഈ ചെറുപയർ എന്ന് പറയുമ്പോൾ നമ്മൾ നിസ്സാരവൽക്കരിച്ച് കാണാൻ പാടില്ല. കാരണം അത്രയേറെ പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ്, പോഷകങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ചെറുപയർ എന്ന് പറയുന്നത്. ഈ ചെറുപയർ എങ്ങനെ ഉപയോഗിക്കണം, ആർക്കൊക്കെ ഉപയോഗിക്കാൻ പാടില്ല, അത് വേവിച്ച് കഴിക്കണോ അതോ മുളപ്പിച്ച് കഴിക്കണോ, ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളുടെയും സംശയങ്ങൾക്കൊരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുൻപായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഒപ്പം തന്നെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും തത്സമയം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ചെറുപയർ നമുക്കറിയാം, പഴയ ഒരുപാട് പ്രാചീന കാലം മുതൽ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെയൊക്കെ മാതാപിതാക്കൾ അല്ലെങ്കിൽ മുത്തശ്ശന്മാരുടെയൊക്കെ അല്ലെങ്കിൽ അപ്പൂപ്പന്മാരുടെയൊക്കെ ആ കാലഘട്ടം മുതൽ ചെറുപയറും കഞ്ഞിയും എന്ന് നമ്മൾ വളരെ പ്രസിദ്ധമായിട്ട് കേട്ടിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ചെറുപയറിൽ നമുക്ക് എന്തൊക്കെയാണ് ഇത് അടങ്ങിയിരിക്കുന്നത്, നമുക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. ചെറുപയർ എന്ന് പറയുന്ന ഒരു ഐറ്റം നമുക്ക് ഏത് സാധാരണക്കാർക്കും താങ്ങാൻ പറ്റുന്ന ചെറിയ വിലയിൽ നമുക്ക് വാങ്ങിക്കാൻ കഴിയുന്ന ഒരു ധാന്യം തന്നെയാണ് ചെറുപയർ. ഈ ചെറുപയർ പലപ്പോഴും നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കാറില്ല. കാരണം നിത്യജീവിതത്തിൽ വല്ലപ്പോഴും നമ്മൾ ഏതെങ്കിലും കറികളുടെ ഒരു, ഇപ്പോൾ പലപ്പോഴും നമ്മൾ പറയാറുള്ളത് ഇപ്പോൾ ഈ പുട്ടും പപ്പടമൊക്കെ ആയിട്ടൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ അതുപോലുള്ള വല്ലപ്പോഴും ഒരു ഭക്ഷണമായിട്ട് മാത്രമാണ് നമ്മൾ ചെറുപയർ കഴിക്കാറുള്ളത്. പക്ഷെ അത് പോരാ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ചെറുപയർ. അങ്ങനെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന വലിയ അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറുപയർ ഒരുപാട് പോഷകങ്ങളുടെ കലവറയാണെന്ന് പറഞ്ഞു. അതായത് manganese, potassium, magnesium, selenium, zinc, അതുപോലെ തന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളുടെയും കലവറ തന്നെയാണ് ചെറുപയർ. ചെറുപയർ നമുക്ക് കൂടുതൽ നമുക്ക് വേവിച്ച് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ മുളപ്പിച്ച് കഴിച്ചാലുണ്ടാകുന്ന വ്യത്യാസമൊക്കെ നമുക്ക് വഴിയെ പറയാം. അപ്പോൾ നമുക്കിങ്ങനെ വേവിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ഭക്ഷണത്തിൽ നമുക്ക് പലതരത്തിൽ രൂപമാറ്റം വരുത്തിക്കൊണ്ട് നമുക്ക് പലതരത്തിലും റെസിപ്പിയായിട്ട് നമുക്ക് ഭക്ഷണത്തോടൊപ്പം കഴിക്കാം. ഒന്നില്ലെങ്കിൽ നമുക്ക് ഉച്ചഭക്ഷണത്തിൽ ചോറ് കഴിക്കുമ്പോൾ, അതായത് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ് നമ്മൾ തവിടുള്ള അരിയുടെ ചോറ് കഴിക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ തവിടുള്ള അരിയുടെ ചോറ് കഴിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് അതേ അളവിൽ, ചോറിൻ്റെ അതേ അളവിൽ തന്നെ നമുക്ക് ഈ ചെറുപയർ മിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് കഴിക്കാം.
പിന്നെ ഇത് നമുക്ക് പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പാടുണ്ടോ എന്നുള്ള കാര്യം പലപ്പോഴും ചോദിക്കാറുണ്ട്. പ്രമേഹ രോഗികൾക്കും കഴിക്കാം. കാരണം എന്താ വെച്ചാൽ ഇത് ഇതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട്, ചോറിനേക്കാൾ വളരെ കുറവായതുകൊണ്ട്, അരിയേക്കാൾ വളരെ കുറവായതുകൊണ്ട് നമുക്ക് ഇത് സാവകാശം ദഹിച്ച് മാത്രമേ ഇതിൻ്റെ ഒരു ഷുഗർ ഗ്ലൂക്കോസ് ബ്ലഡിലേക്ക് എത്തുള്ളൂ. അപ്പോൾ എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഷുഗർ കൂടില്ല. അല്ലെങ്കിൽ പ്രമേഹ രോഗികൾക്ക്, ഡയബറ്റിക് ആയിട്ടുള്ള കണ്ടീഷനുള്ള ആളുകൾക്ക് അവരുടെ ഷുഗർ ഷൂട്ടപ്പ് ചെയ്യാനോ മറ്റു സാഹചര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഇത് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് പൊട്ടാസ്യമൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. രക്തസമ്മർദ്ദമുള്ള ആളുകൾ, ബി പിയുടെ എന്നറിയാം, നമുക്ക് ഒരുപാട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസിൽപ്പെട്ട ഒന്നാണ് ബി പി. കാരണം ഇന്ന് നമ്മുടെ ഒരുപാട് സ്ട്രെസ്സാണ് ലൈഫിൽ, ജോലിയുടെ സ്ട്രെസ്സ്, വീട്ടിലെ സ്ട്രെസ്സ്, അതുപോലെ പഠനമായിട്ട് ബന്ധപ്പെട്ട സ്ട്രെസ്സ്, ജീവിത പ്രതിസന്ധികളായിട്ട്, ഇങ്ങനെ എല്ലാ മേഖലകളിലും സ്ട്രെസ്സാണ് അനുഭവിക്കുന്ന ആളുകൾ. അപ്പോൾ ഇത്തരം കണ്ടീഷൻ മൂലം നമുക്ക് പ്രഷർ വരുന്ന സാഹചര്യത്തെ, രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് ഒരുപാട് ആളുകൾക്ക് കണ്ടുവരുന്നൊരവസ്ഥയാണ് നമുക്കറിയാം ഫാറ്റി ലിവറും ലിവർ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ഫാറ്റി ലിവർ മൂലം ഉണ്ടാകുന്ന തരത്തിൽ അല്ലെങ്കിൽ അത്തരം രോഗാവസ്ഥയുള്ള ആളുകൾക്കും അവരുടെ ലിവറിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ രക്തക്കുഴലുകളിലെയും ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പേശികൾക്കുണ്ടാകുന്ന പേശികളുടെ ചലനത്തിനൊക്കെ നമുക്ക് ഇത് പൊട്ടാസ്യത്തിൻ്റെ സഹായം നമുക്ക് വളരെയധികം ആവശ്യമാണ്. അതുപോലെ നാഡികളെയും ശക്തിപ്പെടുത്താനും ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് ചെറുപയർ എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് വയർ സംബന്ധമായ പ്രശ്നം, അതായത് കുടൽ സംബന്ധമായിട്ടുള്ള രോഗങ്ങളാൽ വിഷമിക്കുന്ന ആളുകൾ, I B S പോലുള്ള കണ്ടീഷനൊക്കെ ആയിട്ട് നമുക്കറിയാം. അതുപോലെ കുടൽ സംബന്ധമായിട്ട് ഉണ്ടാകുന്ന ക്യാൻസർ കണ്ടീഷൻ, അതുപോലെ ക്യാൻസറിൻ്റെ ഗ്രോത്ത്, ഇതിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് ക്യാൻസർ സെല്ലുകളുടെ ഗ്രോത്തിനെ നിയന്ത്രിക്കാനും ഇടയ്ക്കിടയ്ക്ക് കുടൽ രോഗങ്ങളൊക്കെ വരുന്ന ആളുകൾക്കും തീർച്ചയായിട്ടും ഈ പയർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്തരം അവസ്ഥയ്ക്ക് വളരെയധികം കുറവ് വരുത്താനായിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇത് കുടലിലെ നല്ല ബാക്ടീരിയകൾക്കുള്ള ഭക്ഷണമായിട്ട് മാറുന്നു ഇതിലെ അമിനോ ആസിഡ് എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള ഉപയോഗങ്ങൾ കൂടാതെ നമുക്ക് വണ്ണമുള്ള ആളുകൾക്കും, നമുക്കറിയാം വണ്ണം എന്താ പൊണ്ണത്തടിയും ഒക്കെ ഉള്ള ആളുകൾക്കും അവരുടെ വണ്ണം കുറയാനായിട്ട് സഹായിക്കുകയും ചെയ്യും. കാരണം നമുക്ക് L D L cholesterol L D L cholesterol എന്ന് പറഞ്ഞാൽ ചീത്ത കൊളസ്ട്രോൾ നമുക്കറിയാം, ലോ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്നാണ് എൽ ഡി എല്ലിൻ്റെ ഫുൾ ഫോം. അപ്പോൾ ഈ എൽ ഡി എൽ ആയിട്ടുള്ള കൊളസ്ട്രോളിനെ കുറയ്ക്കുവാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ ഏത് രോഗാവസ്ഥയിലുള്ള ആളുകൾക്കും ഈ ചെറുപയർ കഴിക്കാമെന്നുള്ളതാണ്. ഇപ്പോൾ കഞ്ഞിയും ചെറുപയറൊക്കെ നമ്മൾ പനിയുള്ള സാഹചര്യത്തിലൊക്കെ പലപ്പോഴും കൊടുക്കാറുണ്ട്. അപ്പോൾ ഏത് രോഗാവസ്ഥയിലുള്ള ആളുകൾക്കും ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഒരുപാടുള്ളതുകൊണ്ടും മറ്റു വൈറ്റമിൻസൊക്കെ ഉള്ളതുകൊണ്ടും നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ കൂട്ടുവാനായിട്ടും ആ രോഗാവസ്ഥയെ കുറയ്ക്കുവാനായിട്ടും നമുക്കിത് സഹായകരമാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഏത് രോഗാവസ്ഥയിലുള്ളവർക്കും ഇത് കഴിക്കാം, ഏത് പ്രായക്കാർക്കും കഴിക്കാം. കുട്ടികൾക്കൊക്കെ ധാരാളമായിട്ട് ദിവസവും കൊടുക്കുന്ന നല്ലതാണ്. കുട്ടികൾക്ക് അത് ടേസ്റ്റ്ഫുള്ളായിട്ട് കൊടുക്കുവാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് പുഴുങ്ങിയെടുത്തതിന് ശേഷം ഒരല്പം ഉപ്പും ചേർത്ത് കുറച്ച് തേങ്ങയും ചിരവി അതിനകത്ത് ചേർത്തതിന് ശേഷം മധുരത്തിന് അല്പം ശർക്കരയും ചേർത്ത് മിക്സ് ചെയ്ത് കുട്ടികൾക്കൊക്കെ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് വരെ കൊടുക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഒരുപാട് പ്രതിരോധശേഷി അവർക്ക് വർദ്ധിക്കും. ഇടയ്ക്കിടയ്ക്ക് വരുന്ന തുമ്മൽ, പനി, ജലദോഷം പോലുള്ള ഇതുപോലുള്ള കണ്ടീഷൻസ്, എപ്പോഴും പനി, പനി മാറിയിട്ട് നേരമില്ല കുട്ടികൾക്ക് എന്നൊക്കെ പറയുന്നൊരു സാഹചര്യമുള്ള കുട്ടികൾക്കൊക്കെ നമുക്കിത് ദിവസവും ഒരു നിശ്ചിത അളവിൽ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ഒരു ഇമ്മ്യൂണിറ്റി വർദ്ധിക്കുകയും അവർക്ക് ഇതുപോലുള്ള രോഗാവസ്ഥകൾ, അലർജി അതുപോലുള്ള കണ്ടീഷൻസൊക്കെ വരാതിരിക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നിത്യേന നമ്മൾ ഭക്ഷണത്തിൽ ചെറുപയർ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ പ്രോട്ടീൻ്റെ കണ്ടന്റ് വളരെയധികം ഉള്ള ഒരു ധാന്യം തന്നെയാണ് ചെറുപയർ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീൻ ഒരു ദിവസം നമുക്ക് ലഭിക്കുവാനായിട്ട് നല്ലൊരു പരിധിവരെ ചെറുപയർ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കുറവ് നമുക്ക് നികത്തി മുന്നോട്ട് പോകാൻ കഴിയും. അതുപോലെ ഒരു ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് നല്ലൊരു എനർജി പ്രദാനം ചെയ്യാനായിട്ട് ഇത് സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ മുളപ്പിച്ച് നമ്മൾ ചെറുപയർ കഴിക്കുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഗുണങ്ങളുണ്ട്, അതുപോലെ ചില കാര്യങ്ങളുടെ നഷ്ടങ്ങളുണ്ട് അതിനകത്ത്. അതായത് രണ്ട് മുളപ്പിച്ചും വേവിച്ചും നമുക്ക് കഴിക്കാം. പക്ഷേ മുളപ്പിച്ച് കഴിക്കുമ്പോൾ ഈ ചെറുപയർ അതിൻ്റെ പ്രോട്ടീൻ കണ്ടന്റ് വലിച്ചെടുത്തുകൊണ്ടാണ് അത് മുളയ്ക്കുന്നത്. അപ്പോൾ എന്നുള്ളത് കൊണ്ട് തന്നെ പ്രോട്ടീൻ്റെ അളവ് വല്ലാതെ ഇതിനകത്ത് മുളപ്പിച്ച് കഴിക്കുമ്പോൾ പ്രോട്ടീൻ്റെ അളവ് കുറയുന്നു എന്നുള്ളതാണ് ഒരു പ്രശ്നം. പക്ഷേ അതുപോലെ തന്നെ അതേ അവസ്ഥയിൽ തന്നെ ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഇതിൽ ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ മുളപ്പിച്ചുപയോഗിക്കുമ്പോൾ വേവിച്ച് കഴിക്കുന്നതിനേക്കാൾ ഒരു ആറേഴ് ഇരട്ടി ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിനകത്ത് വർദ്ധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻസിൻ്റെയും ഈ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെയൊക്കെ ഒരു ആഗീകരണ ശേഷി കൂടുകയും ചെയ്യുന്നു മുളപ്പിച്ച് നമ്മൾ കഴിക്കുമ്പോൾ. അതാണ് മുളപ്പിച്ച് കഴിക്കുമ്പോൾ ഉള്ളൊരു വ്യത്യാസം. അതോടൊപ്പം തന്നെ പ്രോട്ടീൻ്റെ അളവ് കുറയുന്നു എന്നുള്ളതാണ് ഒരു പ്രശ്നം. അപ്പോൾ വേവിച്ച് കഴിക്കുമ്പോൾ നമുക്ക് ഉള്ളതിനേക്കാൾ ആൻറ്റി ഓക്സിഡൻറ്റുകൾ മുളപ്പിച്ച് കഴിക്കുമ്പോൾ വർദ്ധിക്കുകയും ചെയ്യും. പക്ഷേ ഇതിൻ്റെ പ്രോട്ടീൻ കണ്ടന്റ് വലിച്ചെടുത്തിട്ടാണ് ഇത് മുളയ്ക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് അതിൻ്റെ അളവ്, പ്രോട്ടീൻ്റെ അളവ് അല്പം കുറയുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇനി ദിവസവും ഈ ചെറുപയർ ശീലമാക്കുക രണ്ട് നേരം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യാം. അപ്പോൾ മുളപ്പിച്ച് കഴിക്കുക, ഒരു നേരം മുളപ്പിച്ചൊരു ചെറിയ അളവിൽ കഴിക്കുക. അതുപോലെ തന്നെ വേവിച്ച് നമുക്ക് കറിയായിട്ടും ഒരു നേരം കഴിക്കുക.
അപ്പോൾ രണ്ട് നേരം, രാവിലെയും വൈകിട്ടോ അല്ലെങ്കിൽ ഉച്ചയ്ക്കും വൈകിട്ടോ ഇത്തരത്തിൽ രണ്ട് നേരം രണ്ട് രൂപത്തിലും കഴിക്കുക. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും സഫീഷ്യൻ്റ് ആയിട്ട് തന്നെ. അതുപോലെ തന്നെ മറ്റൊരു ഗുണം ഇതിന് ഇതിലടങ്ങിയിരിക്കുന്ന ചെറുപയറിലടങ്ങിയിരിക്കുന്ന അയൺ കണ്ടന്റാണ്. ഈ അയൺ കണ്ടന്റ് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന നമുക്കുണ്ടാകുന്ന അല്ലെങ്കിൽ ചില കുട്ടികൾക്കും അല്ലെങ്കിൽ മുതിർന്നവർക്കും ഒക്കെ ഉണ്ടാകുന്ന വിളർച്ച, ഒരുപാട് അനീമിക് ആയിട്ടുള്ള കണ്ടീഷനും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് വളരെ സഹായിക്കുന്ന ഒന്നാണ് ചെറുപയർ. അപ്പോൾ കുട്ടികൾക്കിത് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ ദിവസവും ഇത് ശീലമാക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ ഇതിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ്റെ അളവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഏതാണ്ട് നൂറ് ഗ്രാം എടുത്തു കഴിഞ്ഞാൽ പോലും അതിനകത്ത് ഏതാണ്ട് ഒരു ഇരുപത്തിനാല് ഗ്രാമോളം തന്നെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണനിലവാരം അനുസരിച്ചിട്ട് പ്രോട്ടീൻ്റെ അളവ് വ്യത്യാസം ഒരുപക്ഷെ വന്നേക്കാം. അപ്പോൾ നമുക്കൊരു ദിവസം ആവറേജ് കണക്കൂട്ടുമ്പോൾ ഒരു ദിവസം ഒരാളുടെ ഒരു കിലോയ്ക്ക് ഒരു ഗ്രാം എന്നുള്ള ഒരു മാനദണ്ഡത്തിലാണ് പ്രോട്ടീൻ്റെ ഏകദേശം അളവ് കണക്കാക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ആവറേജ് ഒരു അറുപത് ഗ്രാം പ്രോട്ടീനെങ്കിലും നമുക്ക് നിത്യേന വേണം. കാരണം നമ്മുടെ ശരീരം ത്തിൻ്റെ ബിൽഡിംഗ് ബ്ലോക്കാണ് പ്രോട്ടീൻ, നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ ഒരു നീഡിൻ്റെ ഏതാണ്ട് പകുതിയോളം തന്നെ ഈ അളവിൽ നമുക്ക് ചെറുപയർ കഴിച്ചാൽ നമുക്കത് ഫുൾഫിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെറിയ അളവിൽ ചോറും അതിനേക്കാൾ കൂടിയ അളവിൽ ചെറുപയറും നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വയറ് നിറഞ്ഞൊരു ഫീൽ ഉണ്ടാവുകയും നമുക്ക് എന്നാൽ ക്ഷീണമൊട്ട് അനുഭവപ്പെടുകയില്ല. അതുപോലെ തന്നെ നമുക്ക് അമിതവണ്ണം കൂടുകയോ മറ്റ് ഷുഗർ കൂടുകയോ ചെയ്യാത്തൊരു അവസ്ഥയും നമുക്ക് കിട്ടും എന്നുള്ളത് തന്നെ ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കൂടിയ അളവിൽ പയറും അതുപോലെ കുറഞ്ഞ അളവിൽ ചോറും കഴിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് തരത്തിലുള്ള വണ്ണം കൂടുതൽ ഉണ്ടാകുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാകുകയും ചെയ്യുന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ചില ആളുകൾ പറയാറുണ്ട് ചെറുപയർ കഴിച്ചാൽ പെട്ടെന്ന് വയറ് വീർക്കും, അല്ലെങ്കിൽ വയറ് സ്തംഭിക്കും, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടോ, എപ്പോഴും ഏമ്പക്കം വരും, ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്ന ചില ആളുകളുണ്ട്. അത് സാധാരണഗതിയിൽ നമുക്ക് ഏത് ഭക്ഷണവും ഏത് പച്ചക്കറികളിലും നമുക്ക് നമ്മുടെ ശരീരമായിട്ട് യോജിക്കാത്ത ചില പച്ചക്കറികളുണ്ട് അല്ലെങ്കിൽ പയറുവർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടെത്തി ഉപയോഗിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് കൂടുതലായിട്ടുണ്ടെങ്കിൽ അത്തരം ഭക്ഷണങ്ങൾ നമുക്ക് ഒഴിവാക്കുക എന്നുള്ളതാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ. രണ്ടാമത്തെ കാര്യം, ഇത്തരം ഗ്യാസ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ വയറ് സ്തംഭിക്കുക, വയറ് വീർത്തിരിക്കുക, ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ആളുകൾക്ക് നമുക്ക് അതിന് കഴിക്കാൻ നല്ലത് ചെറുപയർ നമ്മൾ കറി വെച്ച് കഴിക്കുമ്പോൾ, വേവിച്ച് കഴിക്കുമ്പോൾ അതല്പം കഴിക്കാൻ പറ്റുന്ന ചൂടോടുകൂടി കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗ്യാസ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുറയാനുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിച്ച് ഇത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ബാക്കി നമുക്ക് പ്രഗ്നൻ്റായിട്ടുള്ള ലേഡീസും മുലയൂട്ടുന്ന അമ്മമാരും ഒക്കെ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ മുലപ്പാൽ വർദ്ധിക്കാനും വർദ്ധിപ്പിക്കാനും ഇത് സഹായകരമായിട്ടുള്ള ഒന്നാണ്. പ്രഗ്നൻസി പീരീഡിലും അവർക്ക് അയൺ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ സമ്പുഷ്ടമായിട്ടുള്ള ഗുണങ്ങളും തീർച്ചയായിട്ടും ഇത്തരക്കാർക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറുപയറിൻ്റെ ഒരുപാട് ഗുണങ്ങൾ. അപ്പോൾ ഇത് മനസ്സിലായി തീർച്ചയായിട്ടും നിങ്ങളിത് പ്രയോജനപ്പെടുത്തി ഉപയോഗിക്കുക എന്നുള്ളതാണ്.